ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചിയാൻ വിക്രം നായകനാവുന്ന Veera Dheera Sooran എന്ന സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. നമ്മുടെ സുരാജേട്ടനും പ്രധാന വേഷം ചെയ്യുന്ന സിനിമയാണ്. എസ് ജെ സൂര്യയുണ്ട്. പിന്നെ നമ്മുടെ ചിത്ത സിനിമയ്ക്ക് സംവിധാനം ചെയ്തത് സേതുപതി സിനിമ സംവിധാനം ചെയ്ത എസ് യു അരുൺകുമാറാണ് പടത്തിന്റെ ഡയറക്ഷൻ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ജി വി പ്രകാശാണ് പടത്തിന്റെ മ്യൂസിക്. ഇപ്പോൾ പടത്തിന്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. നമുക്ക് ട്രെയിലർ
அண்ணே, ஒரு பத்து பதினஞ்சு பேர் இருக்காங்கண்ணே. சீக்கிரம் வேலையை முடிக்கலாம், ரிஸ்க்குண்ணே.
அது எந்த டவுட்டும் இல்ல. திருவிழா இருக்கு, அதான். விடியறதுக்குள்ள அவனை முடிக்கணும், அவ்வளவுதான்.
സുരാജ് വേറല്ലേ?
Kottaka கரெக்டா நடக்குது. எங்க எதுவும் மிஸ் ஆகக்கூடாது. காவி எங்கடா இருக்கா?
எங்கடி இருக்க நீ? உனக்காக தானே வேண்டிக்கிறேன்.
அந்த சம்பவம் ஞாபகம் இருக்குல்ல?
ഉം.
மிஸ் ஆகாதுல, நான் பாத்துக்கிறேன்.
ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്.
അതെ, തിരിച്ചു വരും, ഇതിന് തിരിച്ചു വരും.
ഒരു
അപ്പം ട്രെയിലർ കണ്ടിട്ടൊന്നും മനസ്സിലായില്ല, എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
സിനിമയല്ലല്ലോ, ട്രെയിലറല്ലേ.
അതെ, ട്രെയിലറിനകത്തൊന്നും വിട്ട് പറയുന്നില്ല. ചിയാൻ വിക്രം ഒരു തിയേറ്ററിക്കൽ തിരിച്ചുവരവ് പുള്ളിയുടെ കരിയറിൽ അത്യാവശ്യമാണ്.
അത് മൂന്ന് എസ് ജെ സൂര്യ, സുരാജ്, വിക്രം മൂന്നും ഉം,
ഉം, ഈ പടം ഈ പുള്ളിയുടെ സിനിമയെല്ലാം അടിപൊളിയാണ്. ഈ അരുൺകുമാറിന്റെ കിടിലൻ പടങ്ങളാണ്. ഈ പടത്തിൽ തിരുമ്പി വരും ചിയാൻ വിക്രം.
വരണം.
അതെ, അപ്പം ട്രെയിലർ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എന്നാ വലുതായിട്ടൊന്നും കാണിച്ചിട്ടുമില്ല. അപ്പം പുറകെ ഇനി വേറെ അപ്ഡേറ്റ്സ് ഇനി വരത്തില്ലായിരിക്കും. ഇരുപത്തേഴാം തീയതി അല്ലേ എമ്പുരാനോട് ക്ലാഷാണ്.
എമ്പുരാനോട് ഇത് ഉം.
ഇത് ക്ലാഷാ. കേരളത്തിലേക്ക് തിയേറ്റർ കിട്ടുമോ എന്ന് കണ്ടറിയാം.
സൈജു കുറുപ്പിന്റെ ഉള്ള അഭിലാഷം, എന്താ അഭിലാഷോ?
അതൊന്നും കൂട്ടിയിട്ട് കുറുപ്പിന്റെ അതൊന്നും ഞങ്ങൾ സോറി, ക്ഷമിക്കണം, കുറുപ്പിനെ കുറച്ച് കാണുന്നില്ല.
ഓ എനിക്ക്
എന്നാലും എമ്പുരാനോട്ടൊക്കെ മുട്ടി നിൽക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ലെന്നാണ് ഒരു ധാരണ.
ഓ എന്നാലും എനിക്ക് എനിക്കിഷ്ടമാണ് സൈജു. കൊച്ചു പടമല്ലേ,
ചെറിയ പടം. പിന്നെ നമ്മുടെ മരക്കാരൊക്കെ വന്ന പോലെ ആണെങ്കിൽ സൈജിക്കുറുപ്പും സൈഡിൽ കൂടെ പൊക്കോളും.
ചെറിയ പടം, ഒന്നിനെ കൊച്ചായി കാണില്ലേ.
അതാ മുടിയനോ മരക്കാറൊക്കെ പോലെ ആവത്തില്ല. എമ്പുരാൻ,
ഇത് എമ്പുരാന്റെ റിയാക്ഷൻ അല്ല കേട്ടോ.
അയ്യോ സോറി, നമ്മൾ പറഞ്ഞു വന്ന എമ്പുരാനിലോട്ടായി പോയി. നമ്മള് വീരധീരസൂരൻ പടം, ഈ പടം ഹിറ്റാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ സംവിധായകനും നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ചിയാൻ വിക്രം ഒരു രക്ഷയില്ല, കീഴില്ല. പുള്ളി ആത്മാർത്ഥമായിട്ട് എല്ലാം കൊടുക്കും പടത്തിന്. പക്ഷെ കുറച്ച് വർഷങ്ങളായിട്ട് പുള്ളിക്ക് ഇങ്ങോട്ട് പോരാ.
പക്ഷെ പടം പടമെല്ലാം മോശം.
മഹാൻ ആ പടം അത് എനിക്ക് ഇഷ്ടപ്പെട്ട, പക്ഷെ അത് അത് കിട്ടുന്ന സിനിമയാണ്.
അത് സൂപ്പറാണ്.
അപ്പം നമുക്ക് ഇരുപത്തിയേഴാം തീയതി ആദ്യം എന്തായാലും എമ്പുരാൻ കാണും.
എമ്പുരാൻ,
അത് കഴിഞ്ഞ് നമ്മളിത് കാണും. ശേഷം നമ്മളിതിന്റെ ആദ്യം മുക്കോട്ടിട്ടി കാണും.
അഭിലാഷ് O T T കാണും.
ഇത് വരും, എന്തായാലും നമുക്ക് കാണാം.
ഉം.
അപ്പം അതിന്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.